പടച്ചോനെ, സ്വന്തമായിട്ടൊരു ഗൂഗിളിലൊന്നും അല്ല ജോലി ചെയ്യാൻ താല്പര്യം, അതുപോലെ മറ്റൊരു കമ്പനി ഡിസൈൻ ചെയ്യണം അല്ലേ? പിന്നെ എന്തൊക്കെയാ ചെയ്യുന്നത്?
പിന്നെ ഞാൻ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ട്.
ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് pookottumpadam ആദിത്തിന്റെ വീട്ടിലാണ്. ആദിത്തിന്റെ പ്രത്യേകതകൾ കേട്ടാൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകൂട്ടോ. IT വിദഗ്ധനാണ് ഈ ഇരിക്കുന്നത്.
രണ്ട് വെബ്സൈറ്റ് ഉണ്ടാക്കി. ഒരു വെബ്സൈറ്റ് ഞാൻ പഠിക്കണ ഒരു ജിടെക് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് നിലമ്പൂർ, അവിടെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി.
ആ ആ
പിന്നെ എൻ്റെ സ്കൂളിന് വേണ്ടി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി.
ആ
പിന്നെ ഞാൻ ആ സ്കൂളിന് വേണ്ടി രണ്ട് ഗെയിം ഉണ്ടാക്കി.
രണ്ട് ഗെയിമോ?
അതെ,
ആ, ഏതൊക്കെ ഗെയിം? എന്തായിരുന്നു ആ ഗെയിമിന്റെ പ്രത്യേകതകൾ?
രണ്ടും പ്ലാറ്റ്ഫോമർ ഗെയിം ആയിരുന്നു. പക്ഷെ ഡയമെൻഷന്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
ഫസ്റ്റ് ഒന്നാമത്തെ 2D, രണ്ടാമത്തെ 3D.
2D 3D game ഉണ്ടാക്കി.
ആ,
എന്നിട്ട് അത് ശരിക്കും കളിക്കാൻ പറ്റിയോ?
പറ്റി. യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്കും ഉണ്ടാക്കണമെന്ന് തോന്നി.
ആ
അത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ആദ്യമായിട്ട് അത് ഉണ്ടാക്കിയ എൻജിൻ്റെ നെയിമൊക്കെ വരും.
ആ ആ
അന്ന് എനിക്ക് എൻജിൻ എന്താണെന്ന് അറിയില്ല.
ആ
പിന്നെയാണ് മനസ്സിലായത് അതൊരു സോഫ്റ്റ്വെയർ ആണ് ഉണ്ടാക്കുക.
സോഫ്റ്റ്വെയറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
ആ, App development, game development, web development, ആ അങ്ങനെ കുറെ.
ഏതൊക്കെ പഠിച്ചു? ആ, അതൊക്കെ ഇപ്പൊ എവിടെ പോയിട്ട് പഠിച്ചോ അതോ ഓൺലൈൻ ആയിട്ട് പഠിച്ചോ? എങ്ങനെ?
ഓൺലൈനായിട്ട് പഠിച്ചു.
അതിനൊക്കെ ഫീസ് ഉണ്ടോ?
ഇല്ല, ഫ്രീ കോഴ്സ് അടക്കം. അന്ന് എനിക്ക് പൈസ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഒക്കെ ഫ്രീ കോഴ്സ് ആണ് പഠിച്ചത് അല്ലേ? ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ കുട്ടികളെ കഴിവുകൾ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് നിർത്തിയല്ലേ?
ആ, ബൈ.
ബൈ.